കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയും ലോകം എന്നാളും. കിഷ്കിന്ധയിൽ അലമുറയിടറി താരാസ്വരമതുമാകയുമിടറി. അംഗദനുടെ നെഞ്ചിലൊരരുതി കനലിൽ ആളിയ സങ്കട ചുടുതി. രഘുരാമൻ ഒളിമറയാലെ എയ്തിടുമാ ബാണം ബാലി ബലവാനുടെ നെഞ്ചിൽ നീറുന്നൊരു നേരം. കിഷ്കിന്ധയിൽ അലമുറയിടറി താരാസ്വരമതുമാകയുമിടറി. അംഗദനുടെ നെഞ്ചിലൊരരുതി കനലിൽ ആളിയ സങ്കട ചുടുതി. രഘുരാമൻ ഒളിമറയാലെ എയ്തിടുമാ ബാണം ബാലി ബലവാനുടെ നെഞ്ചിൽ നീറുന്നൊരു നേരം. ഒളിയമ്പൻ ഹൃദയക്കോണി നിന്നുടെ ചതിയുടെ വേദന നീട്ടി. പ്രിയരാഘവ എന്തിനു നീ നിൻ ചരിത കഥയുടെ ശോഭ കെടുത്തി. കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയൂ ലോകം എന്നാളും. രാമൻ ഇതു വിധമത് ചൊന്ന് ബാലി നീ പല പഴിയതു ചെയ്ത്. സോദര സ്നേഹത്തെ മറന്ന് സുഗ്രീവനെ നീ തെറ്റുധരിച്ച്. പാപങ്ങൾ ചെയ്ത കണക്കുകൾ എല്ലാം കൂട്ടുമ്പോൾ നിന്നോളം വനരാജേ പാപിയതായാരി.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൽ പഴികൾ പറയും ലോകം എന്നാലും.
ജ്യേഷ്ഠന്റെ പത്നിയെന്നും ജ്യേഷ്ഠത്തിയതായി കാണുക വേണം. അനുജന്റെ പത്നിയെന്നും സ്വന്തം പുത്രിയെ പോൽ കാണേണം. രുമയെ നിൻ മകളായല്ലേ കാണേണ്ടത് ബാലി. വീണ്ടും പല പാപക്കറകൾ ചൂടി നീ ബാലി.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൽ പഴികൾ പറയും ലോകം എന്നാലും.
വേദന മറയും വിധമായി തോന്നി ബലവാൻ ബാലിയിലന്നീ. ഒരു നേർത്തൊരു വെള്ളി വെളിച്ചം മനതാരിണയിലുദിച്ചവനന്നീ. മിഴികൾ നിറയുമ്പോൾ ഹൃദയ വേദനയേറുന്നേ. തെറ്റേറ്റിനി പറയുക വേണം, മാപ്പതു നൽകേണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൽ പഴികൾ പറയും ലോകം എന്നാലും.
വേദന മറയും വിധമായി തോന്നി ബലവാൻ ബാലിയിലന്നീ. ഒരു നേർത്തൊരു വെള്ളി വെളിച്ചം മനതാരിണയിലുദിച്ചവനന്നീ. മിഴികൾ നിറയുമ്പോൾ ഹൃദയ വേദനയേറുന്നേ. തെറ്റേറ്റിനി പറയുക വേണം, മാപ്പതു നൽകേണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൽ പഴികൾ പറയും ലോകം എന്നാലും.
രഘുരാമ പ്രഭ ഞാനിന്ന് അറിവായി എന്നുടെ പാപഫലങ്ങൾ കൈകൂപ്പി ബാലിയതെന്ന് അന്ത്യാക്ഷരമതുമിടറി പറഞ്ഞ് കിഷ്കിന്ധയ ചൂടിയ മന്നൻ മായുന്ന വഴിയേ വാനര രാജ്യത്തിലെ വീരൻ യാത്രയതന്ന്.
യാത്രയതാകുന്നേ.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ വഴികൾ പറയും ലോകം എന്നാളും.
രഘുരാമ പ്രഭു ഞാനിന്ന് അറിവായി എന്നുടെ പാപഫലങ്ങൾ കൈകൂപ്പി ബാലിയതന്ന് അന്ത്യാക്ഷരമതുമിടറി പറഞ്ഞ് കിഷ്കിന്ധയ ചൂടിയ മന്നൻ മായുന്ന വഴിയേ വാനര രാജ്യത്തിലെ വീരൻ യാത്രയതാകുന്നേ.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ വഴികൾ പറയും ലോകം എന്നാളും.
സുഗ്രീവൻ ചാര വിളിച്ച് ബാലീവിതമായ ദുരച്ച് ഉണ്ണി എന്നോട് ക്ഷമിച്ച് ഇന്നൻ കൈത്തലമൊന്നു പിടിച്ച് സ്നേഹിക്കാൻ മാത്രമതറിയും സോദരനല്ലേ നീ. ഇനി ഈ കിഷ്കിന്ധയിൽ നീ നീ നാൾ വാഴേണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ വഴികൾ പറയും ലോകം എന്നാളും.
സുഗ്രീവൻ ചാര വിളിച്ച് പാലീവിതമായ ദുരച്ച് ഉണ്ണി എന്നോട് ക്ഷമിച്ച് ഇന്നൻ കൈത്തലമൊന്നു പിടിച്ച് സ്നേഹിക്കാൻ മാത്രമതറിയും സോദരനല്ലേ നീ. ഇനി ഈ കിഷ്കിന്ധയിൽ നീ നീ നാൾ വാഴേണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ വഴികൾ പറയും ലോകം എന്നാളും.
എൻ മകനെ അംഗദനവനെ ശത്രുവിനെ പോൽ കാണുകയരുതേ. എന്നുണ്ണിയെ കാത്തിട വേണം, ഇളയച്ചനതായി നീക്കുക വേണം. അവസാനം ഒരു നോക്കിനിയും കൊതി തീരെ കാണാൻ അരികത്തെ കണയൂ മകനെ അംഗദനെ മകനെ.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ വഴികൾ പറയും ലോകം എന്നാളും.
ഇളയച്ഛന് തണലാകേണം, കിഷ്കിന്ധയെ നീ പോറ്റുക വേണം. അമ്മയിൽ അനുസരണകൾ വേണം, സുഗ്രീവന് നീ കൂട്ടിനു പോണം. നീ അച്ഛനെ പോലൊരു കേമൻ വീരനതാകേണം. പ്രിയതമയെ താരേ പൊന്നെ ചാരേ വന്നിടണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയും ലോകം എന്നാളും.
ഇളയച്ഛന് തണലാകേണം, കിഷ്കിന്ധയെ നീ പോറ്റുക വേണം. അമ്മയിൽ അനുസരണകൾ വേണം, സുഗ്രീവന് നീ കൂട്ടിന് പോണം. നീ അച്ഛനെ പോലൊരു കേമൻ വീരനതാകേണം. പ്രിയതമയെ താരേ പൊന്നെ ചാരേ വന്നിടണം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയും ലോകം എന്നാളും.
താരയെ നോക്കുന്നത് ബാലി, കണ്ണീരിൽ കൂതിർന്നൊരു താലി. നീ എന്നും എൻ വനമാലി, പോട്ടെ ഞാൻ നിന്നായി വിട ചൊല്ലി. നിൻ വാക്കുകൾ കേൾക്കാതെ ഞാൻ തോൽവിയിൽ വീണിവിടെ. വീണപ്പോഴും ചാരത്തി കണ്ണീർ നീ വാർക്കേ.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയും ലോകം എന്നാളും.
താരേ പ്രിയതമയെ സഖിയെ നീയൊരു നിമിഷം അരികിലിരിക്കൂ. ഞാൻ നിന്നെ മിഴികളടക്കെ എൻ കരമതു നീ മുറുകെ പിടിക്കൂ. ബാലി മരണത്തിൻ തേരിൽ എങ്ങോ മറയുന്നു. കിഷ്കിന്ധയിലാ നിശ്വാസം പതിയെ തീരുന്നു.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൻ പഴികൾ പറയും ലോകം എന്നാളും.
താരേ പ്രിയതമയെ സഖിയെ നീയൊരു നിമിഷം അരികിലിരിക്കൂ. ഞാൻ നിന്നെ മിഴികളടക്കെ എൻ കരമതു നീ മുറുകെ പിടിക്കൂ. ബാലി മരണത്തിൻ തേരിൽ എങ്ങോ മറയുന്നു. കിഷ്കിന്ധയിലാ നിശ്വാസം പതിയെ തീരുന്നു.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ, ഒളിയമ്പിൽ വരികൾ പറയും ലോകം എന്നാളും.
ആവനിയൊരു ചുടുകാറ്റലയിൽ പാലിച്ചിതയത് കത്തിയെരിഞ്ഞു. അങ്കദനാച്ചിതയുടെ അരികിൽ കണ്ണീർ വാർന്നു തളർന്നതിരുന്നു. പൊരുളെ നീ മറയും കോഴി കാടെന്തൊരു മൂകം. പ്രിയനെ ഓർത്തെന്നും താര പൊഴിയും മഴമേഘം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ. ഒളിയമ്പിൽ വരികൾ പറയും ലോകം എന്നാളും.
ആവനിയൊരു ചുടുകാറ്റലയിൽ ബാലിച്ചിതയത് കത്തിയെരിഞ്ഞു. അങ്കദനാച്ചിതയുടെ അരികിൽ കണ്ണീർ വാർന്നു തളർന്നതിരുന്നു. പൊരുളെ നീ മറയും കോഴി കാടെന്തൊരു മൂകം. പ്രിയനെ ഓർത്തെന്നും താര പൊഴിയും മഴമേഘം.
കഥയിൽ നീ നായകനെങ്കിൽ അറിയൂ രഘുരാമ. ഒളിയമ്പിൽ വരികൾ പറയും ലോകം എന്നാളും.
പ്രിയനെ ഓർത്തെന്നും താരാ പൊഴിയും മഴമേഘം.